ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കന്നുകാലി കച്ചവടത്തിന്റെ മറവിൽ എം ഡി എം എ വിൽപ്പന പതിവാക്കിയ യുവാവ് പിടിയിൽ. തൊഴിയൂർ പൊട്ടത്തയിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള മുബഷീറാണ് നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. തൊഴിയൂർ വെളുത്താട്ടിൽ ഫ്ലവർ മിൽ റോഡിന്റെ കിഴക്കുഭാഗത്ത് റോഡരികിൽ വെച്ച ഇയാളെ പിടികൂടിയ എക്സൈസ് സംഘം തുടർന്ന് നടത്തിയ പരിശോധനയിൽ നാൽപ്പത് gram M D M A കണ്ടെത്തുകയായിരുന്നു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടാനായതെന്ന് Chavakkad excise inspector C J Rindo പറഞ്ഞു.
ചാവക്കാട് താലൂക്ക് പൂക്കോട് വില്ലേജ് തൊഴിയൂർ ദേശത്ത് പൊട്ടത്തയിൽ വീട്ടിൽ മൊയ്തുട്ടി മകൻ മുബാഷിർ എന്നാണ്. ഏഹ് ടിയാൻ ഉം, കന്നുകാലികളെ പല ഏഹ് ജില്ലകളിൽ നിന്നായിട്ട് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന ഒരു ഉം, കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മറവിലാണ് എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ കടത്തിക്കൊണ്ടുവരുന്നതും വിൽപ്പന നടത്തുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായിട്ട് എം ഡി എം എയുടെ ഉപയോഗം കൂടി വരുന്നതായിട്ട് ചാവക്കാട് റേഞ്ച് ഓഫീസിന് പരാതി ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ടിയാനെ കണ്ടെടുത്ത് പിടിച്ച് കൺ നമ്മൾ പിടിച്ചിട്ടുള്ളത്. നാൽപ്പത് ഗ്രാമോളം എം ഡി എം എ ആണ് ടിയാനിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. നാൽപ്പത് gram M D M A commercial quantity ആയതുകൊണ്ട് തന്നെ ഇരുപത് വർഷത്തിന് ഇരുപത് വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗൗരവകരമായിട്ടുള്ള ഒരു കുറ്റമാണിത്.
ഇരുപത് വർഷത്തോളം ശിക്ഷ ലഭിക്കാവുന്ന വിധത്തിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കന്നുകാലി വിൽപ്പനയുടെ മറവിൽ എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ കടത്തിക്കൊണ്ടുവന്ന വിദ്യാർത്ഥികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുമാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. നേരത്തെ ഗുരുവായൂർ ടെമ്പിൾ പോലീസും ഇയാളെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരുന്നു. Assistant excise inspector Ramakrishnan, preventive ഓഫീസർമാരായ ബാഷ്പജൻ, ടി ആർ സുനിൽ, അബ്ദുൾ റഫീഖ് എന്നിവരും പ്രതിയെ പിടികൂടിയ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.